ఓ పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
ഗതകാല സൗഭാഗ്യങ്ങളുടെ ഉണർത്തുപാട്ടിൻ ഈരടികളുമായി രാജകീയ പ്രൗഢിയുടെ രഥചക്രങ്ങൾ ഉരുണ്ടു നീങ്ങിയ ഈരാറ്റുപേട്ടയിൽ പള്ളിപ്പറമ്പിൽ സ്നേഹത്തറവാട്ടിൽ ഉപ്പ അബ്ദുസ്സലാമിന്റെയും ഉമ്മ നസീമ അബ്ദുസ്സലാമിന്റെയും വാത്സല്യപുത്രൻ നിസാന സലാമിന്റെ കൂടപ്പിറപ്പ്. ആര് കണ്ടാലും ആരെന്ന് ചോദിക്കുന്ന കളിമികവുമായി വോളിബോൾ കളിക്കളത്തിലെ സ്കെഡ് മിസൈൽ, അതേ നിയാസ് അബ്ദുസ്സലാമിന്റെ കല്യാണപ്പന്തൽ ഒരുങ്ങുകയാണ്. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപടക്കാൻ കഴിയാത്ത വലിച്ചു മുറുക്കിയ നെറ്റിന് മുകളിലൂടെ തീപ്പന്തങ്ങൾ ഘടിപ്പിച്ച ഒളിയമ്പുകൾ പോലെ എതിർ കോട്ടിലേക്ക് ആക്രമണങ്ങൾ അടിച്ചുവിടുന്ന വോളിബോൾ കളിക്കളത്തിലെ തലയെടുപ്പുള്ള ആ ഒറ്റക്കൊമ്പൻ നിയാസ് അബ്ദുസലാം. ഈരാറ്റുപേട്ട അരുവിത്തറ സെന്റ് ജോർജ് സ്കൂളിന്റെ തിരുമുറ്റത്ത് നിന്ന് അടവും തടവും പഠിച്ചെടുത്ത് 9, 10 തുടർ വിദ്യാഭ്യാസത്തിനായി പാലിശ്ശേരിയിൽ. ഇവിടെ നിന്ന് പോരാട്ട പോർക്കളത്തിലേക്ക് സെലക്ഷൻ കിട്ടി. പിന്നെ നിരത്തിലോടുന്ന ലംബോർഗിനിയുടെ വേഗത്തിൽ ഉയരങ്ങളിലേക്ക് പാറി പറക്കുകയായിരുന്നു നിയാസ് അബ്ദുസലാം.
నా పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
8 തവണ സബ് ജൂനിയർ കേരള ടീമിൽ കളിച്ചു, 2 തവണ ഇന്ത്യൻ ടീമിൽ കളിച്ചു, വീണ്ടും ഇന്ത്യൻ നേവി ക്യാപ്റ്റനായി. പിന്നീട് സർവീസസ് ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. അവിടെയും തലയെടുപ്പുള്ള ഒറ്റക്കൊമ്പനായി ടീം ക്യാപ്റ്റൻ. വീണ്ടും ഇന്ത്യൻ ടീമിൽ കളിക്കാൻ അവസരം. പ്രൈം വോളിബോൾ ഹൈദരാബാദിന് വേണ്ടി കളിച്ചു. മെയ്വഴക്കത്തിന്റെ സൗന്ദര്യവും വോളിബോളിന്റെ ലാവണ്യവും സിരകളിൽ ലഹരിയായി ആവാഹിച്ച് യുദ്ധമുഖത്തെ പടയാളികളുടെ വീറും വാശിയും ജ്വലിപ്പിച്ച് മൈതാനത്തിന്റെ പടനിലത്ത് വീരചരിത്രമെഴുതി മുന്നേറുന്ന നിയാസ് അബ്ദുസലാമിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ ഒരു കൂട്ടുവേണമെന്ന സ്വപ്നങ്ങളുമായി പഞ്ചാബ് ക്യാമ്പിൽ നിന്ന് കല്യാണ വീട്ടിലേക്ക്.
ആയിരം ആശകളാണയിട്ടേ
ആളും ആരവങ്ങളുമായി പെണ്ണ് കാണൽ ചടങ്ങ്. മുന്നിൽ കരുത്തു പകരാൻ ചങ്കുറപ്പുള്ള അളിയൻ മുഹമ്മദ് സലീമുണ്ടെങ്കിൽ പിന്നെന്തിന് പേടിക്കണം? ഇനി കളിമാറും, കഥ മാറും, കളിയുടെ ഗതിവിധികൾ മാറിമറിയും. കളിക്കളത്തിൽ നിയാസ് അബ്ദുസലാമിന് അടവുകൾ പറഞ്ഞുകൊടുക്കാൻ ഈരാറ്റുപേട്ട കൊടിപ്പറമ്പിൽ നൌഷാദിന്റെയും റൈഹാനത്തിന്റെയും വാത്സല്യപുത്രി തടിമിടുക്കുള്ള നിഷാം ഷംനാസ് ആങ്ങളമാരുടെ ഏക പെങ്ങൾ, മിഴികളിൽ സുറുമയും കവിളിൽ നുണക്കുഴിയും ചുണ്ടിൽ ചെറുപുഞ്ചിരിയുമായി ആര് കണ്ടാലും ആരെന്ന് ചോദിക്കുന്ന ആ കാഞ്ചന സുന്ദരി ആയിഷ നൌഷാദ്. രണ്ട് ദിക്കുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ആ ഇണക്കിളികൾ രാജകുമാരൻ നിയാസ് അബ്ദുസലാമും രാജകുമാരി ആയിഷ നൌഷാദും ഇതാ ഇവിടെ ഒരുമിക്കുകയാണ്.
നിയാസ് അബ്ദുസലാമിന്റെ ജീവിത നൗക തുഴയാൻ അവൾ വരികയായി. ആയിഷ നൌഷാദ്. 2024 സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ 11 മണിക്ക് പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ നിക്കാഹ്. അതെ, ആ സുന്ദരമായ വിവാഹ ജീവിതത്തിന്റെ വിസൽ മുഴങ്ങുന്ന 2024 സെപ്റ്റംബർ 1-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ വൈദ്യുത ദീപങ്ങളാൽ അലങ്കൃതമാക്കിയ ഈരാറ്റുപേട്ട PTMS ഓഡിറ്റോറിയത്തിലേക്ക്, കല്യാണ പരിപാടിയിലേക്ക് ഞങ്ങൾ നൽകുന്ന സ്നേഹവിരുന്നിൽ സാന്നിധ്യമേകുവാൻ, വധൂവരന്മാർക്ക് ആശംസകൾ നേരുവാൻ മുഴുവൻ സുഹൃത്ത് ബന്ധങ്ങളെയും കുടുംബക്കാരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആവേശഭരിതമായ ഈ ജീവിതയാത്രക്ക് ആശംസകൾ നേർന്നുകൊണ്ട് മൂത്താപ്പമാർ ബഷീർ, നാസർ, ഇച്ചാപ്പ, യൂസഫ്, പെങ്ങൾ സുൽഫത്ത്.
പാട്ടുമുള്ളയത് കേട്ട് പാടി പല നാവിൽ ചേരുന്നത്.
പല പൂവ് കൊണ്ട് ചെറു തോരണമായത് തീരണ പോലെ ഇത്.